ഹലോ ആരാധ്യ, എന്താ പരിപാടി?
ഹലോ, ഞാനൊരു സാധനമായിട്ടാ പറഞ്ഞേ.
എന്ത് സാധന?
ഒരു സാധനം ഗിഫ്റ്റായിട്ടാണ്.
ആ,
ഒരു കാര്യം പറയാനുണ്ട്.
ഇതെന്താ ഇത് ഓൺലൈനിൽ വന്നതാ?
ആ അല്ല, ഫ്ലിപ്കാർട്ടിൽ.
ഫ്ലിപ്കാർട്ട്. ആ, അതെ അതെ.
ഞാൻ
ഉം.
എന്താണ് കുറേ ദിവസം വീട് ഇടാത്തതെന്ന് പറയട്ടെ.
ആ, എന്ത് പറ്റി വീഡിയോ ഒന്നും ഇടാതെ?
എനിക്ക് കുറേ സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു.
കുറേ സ്ഥലത്ത് പോയോ? എവിടെയൊക്കെ പോയി?
കൊച്ചി, പഴനി പഴനി പിന്നെന്താ കൊച്ചിന്ന് എനിക്ക് പരിപാടിയുണ്ട്.
ആ, കൊച്ചിയിൽ എന്തിനാ പോയത്? ആ, കൊച്ചിയിൽ എന്തിനാ പോയേ? എന്ത് പരിപാടി?
അത്
ആഡ് ഷൂട്ടാ? ആ, ആഡ് ഷൂട്ടിനൊക്കെ വിളിച്ചിട്ടുണ്ടോ ആരാധ്യനെ?
ആ
ഏതിൻ്റെ ആഡ് ഷൂട്ടാ?
ആമസോൺ.
ആമസോണിൽ. അപ്പം എല്ലാവരും കാണുക അല്ലേ ആരാധ്യനെ ആമസോണിൽ കാണാനീ. ഓക്കെ, ഇതെന്താ?
ഞങ്ങൾ പഴനി പോയി.
ആ ഉം, ഉം.
പിന്നെന്തായിരുന്നു പുറമ്പറയോ വാൽപ്പാറയിൽ പോയി.
വാൾപ്പാറ. ഉം.
കുറേ ചുരം ഉണ്ടായിരുന്നു, ഫോർ സീറോ ചുരം.
എ- ആ
ഞാൻ ആ സമയത്ത് എന്തോ ഉണ്ടായിരുന്നില്ലേ, എന്തോ സാധനം ഉണ്ടായിരുന്നില്ലേ, സാമ്പാർ ഡിയർ മുന്നിൽ വന്ന് ഞങ്ങൾ പേടിച്ച് കുറേ കുരങ്ങങ്ങളെ കണ്ട്, കുറേ മയിലിനെ, ആൺമയിലിനെയും പെൺമയിലിനെയും ഒക്കെ കണ്ട്.
ഉം. ആ, സാമ്പാർ ഡിയർ അല്ലേ? ഉം. ഉം. കണ്ട്. ആ ഹാ.
പിന്നെ അവിടുത്തെ ഗുരുവായൂരും പോയി.
ഓ, ഉം. ഗുരുവായൂരപ്പനെ കണ്ടല്ലേ?
അതിൻ്റെ തിരക്ക.
ഗുരുവായൂരപ്പനെ കണ്ടിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. ഉം, നല്ല തിരക്ക് സ്ഥലത്ത്.
അല്ല, എനിക്ക് ഗുരുവായൂരിന്ന് ഒരു ചാൻസും കൂടി കിട്ടി.
ഏ ആ, അതെങ്ങനെ?
ആ സിനിമയിൽ മമ്മൂട്ടീൻ്റെ ആരോ കൂടിയാ
ആണോ? സിനിമയിലൊക്കെ എത്തിയോ? മമ്മൂട്ടീൻ്റെ കൂടെയോ? അയ്യോ, ഓക്കെ ഓക്കെ.
അല്ലേ, ചാൻസ് കിട്ടില്ലേ?
ആ, അതെ അതെ അതെ. ആ, ഓക്കെ. ഇതെന്താ ഇത്?
ഇത് സാധനം നമുക്ക് തുറന്നു നോക്കാം.
ആ, ഓക്കെ, തുറന്ന് നോക്ക്, ഓപ്പൺ ചെയ്. ഹായ്, ഇതെന്തത്?
ക്ലേ പോട്ട് പൊളിച്ചു നോക്കാം.
പോട്ടഡ് പോട്ടറി വീൽ അല്ലേ?
പൊളിച്ചു നോക്കാം, നമുക്ക് പൊളിച്ചു നോക്കാം.
ആഹാ. ഏ ആ, ഓക്കെ, പൊളിച്ചു.
എങ്ങനെയാ പൊളിക്കുക? അങ്ങനെ വെക്കാം കേട്ടോ ഫ്രണ്ട്സ്, അങ്ങനെ വെക്കാം.
ഓപ്പൺ.
ഇവിടെ സെലോട്ടൊക്കെ ഉണ്ടോന്ന്
അമ്മ വിളിച്ചിരുന്നോ? ആ, ഓപ്പൺ ചെയ്തോ?
ആ
എന്തൊക്കെയാ ഉള്ളത് അതിനകത്ത് നോക്കട്ടെ. ഓരോന്നെടുത്ത് പുറത്തേക്ക് വെക്ക്.
അല്ല, ഞാൻ ഇതിനുള്ളിലുള്ളത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പം വീടെടുക്കും. അയ്യോ,
ആ, അങ്ങനെയല്ല, ഓരോന്നോരോന്നെടുത്ത് കാണിക്കും. കയ്യ വീഴുന്നു താഴെ, പൊട്ടിപ്പോവും ചിലപ്പോൾ. ആ, ഇതാണ് ക്ലേ.
ഇതാണ് ക്ലേ.
അത് ഇവിടെ സൈഡിൽ വെക്ക്.
ഓ, ഞാൻ അറിയാതെ കുറച്ചൊക്കെ പറഞ്ഞു, സോറി.
ആ, സൈഡിൽ വെക്ക്. ഇതെന്താണ്? അതാണ് ക്ലേ.
ഇതാണ് ക്ലേ, ഇതാണ് കളറ്,
കളറ് ചെയ്യുന്നത് അല്ലേ? അതിന് ഡിസൈനൊക്കെ കൊടുക്കുന്ന പോട്ടിന് ക്ലേ.
ഇതാണ് നമ്മളെ പ്രത്യേകത സാധനം.
അത് എങ്ങനെ ഇതാക്കി പൊട്ടിപ്പോവും, അങ്ങനെയല്ലേ ചെയ്യണ്ടേ?
നീ പൊട്ടൂലാ പൊട്ടൂലാണ്.
ആ, ഇതാണ് ക്ലേ പോട്ട് ഉണ്ടാക്കുന്ന
ആ സാധനം
മെഷീൻ അല്ലേ?
പൊളിച്ചു നോക്കാം. സെലോ ടാപ്പ് ഉണ്ട്. അമ്മ പൊളിക്കുന്നു. ഓ, സാധനം കിട്ടിട്ട്.
ബാറ്ററി ഇടണ്ടല്ലേ?
ഇതാണ് ഈ സാധനങ്ങൾ.
ഫിറ്റ് ചെയ്യണ്ടേ? എങ്ങനെ ഫിറ്റ് ചെയ്യാം?
ഇതെന്നെ തന്നെയാ.
എങ്ങനെ ഫിറ്റ് ചെയ്യാം? ഇത് അതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യണം.
എന്തിന്റെ എന്ത്
ഇതാ അതിൽ കണ്ടില്ലേ? ഇതാ.
ഇത് വെച്ച് വെക്കണം.
ആ, അത് വെക്കണം.
ഇതെവിടെയാ വെക്കുക?
ഇതാ അതാ ഇവിടെ ഇവിടെ. ഇതിങ്ങനെ കറങ്ങൂലേ? ഇനി ബാറ്ററി ഇടുന്ന സ്ഥലം നോക്ക്. അത് അത് ഊര്, അത് ഊര്, അത് ഊര്. മെല്ലെ മെല്ലെ ഇത് ഓപ്പൺ ചെയ്യാം.
വേണം. അപ്പൊ ഇത് പൊളിച്ചു തരാം.
ഓക്കെ. ആ, ഇതിൽ കുറേ വലിയ ബാറ്ററി വേണമല്ലോ, ചെറിയ ബാറ്ററി പോരാ, വലിയ ബാറ്ററി വേണം.
ഇത് വെക്കാൻ നോക്കാം. അയ്യോ,
Okay, big battery battery
എന്തപ്പം ചെയ്യാ? എന്തപ്പം ചെയ്യാ?
two into one point five voltage.
ഏ എന്തപ്പം ചെയ്യാ?
നോക്കാം, ഇത് ഇത് കൊള്ളുണ്ടാവില്ല. ബിഗ് വലിയ ബാറ്ററി വേണം. എന്നാൽ നമുക്ക് ബാറ്ററി മേടിച്ചിട്ട് ഇതൊന്നും കൂടി ഇടാം അല്ലേ?
എന്തപ്പം ചെയ്യാ? പാർട്ട് ടു ഇടാട്ടോ.
പാർട്ട് ടു ആക്കി ഇടാം.
ഏ ആ പെട്ടെന്ന് ഇടാം.
ബാറ്ററി കിട്ടിയിട്ടില്ല. ബാറ്ററി കിട്ടിയതിന് ശേഷം
ബാറ്ററി ഇല്ല. ബാറ്ററി ബിഗ് ബാറ്ററി വേണം.
ആ നമ്മളെ അടുത്തുള്ള സ്മോളാണ് അല്ലേ? ബിഗ് ബാറ്ററി മേടിച്ചിട്ട് അടുത്തിടാം അല്ലേ?
ആ പാർട്ട് ടു ഇപ്പം തന്നെ ഇടും കേട്ടോ.
ബൈ.
ബൈ.